ഞാൻ ഇന്ന് വന്നൊരു വാർത്ത കേൾപ്പിക്കാം.
mundakkai ചൂരൽമലയിൽ മുസ്ലിം ലീഗ് നിർമ്മിക്കുന്ന വീടുകളുടെ നിർമ്മാണം നിർത്തിവെക്കാൻ meppadi പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശം. പ്ലോട്ട് വിഭജനം നടത്താൻ അനുമതി തേടാതെ നിർമ്മാണം തുടങ്ങിയെന്ന് കാണിച്ച് നേരത്തെ സെക്രട്ടറി നോട്ടീസ് നൽകിയിരുന്നു. സുജിത്ത് അയ്യപ്പ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സുജിത്ത്, മുസ്ലിം ലീഗ് സ്വന്തം നിലയിൽ നടത്തുന്ന ഈ വീടുകളുടെ
ഒരുപക്ഷെ ഈ വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മുസ്ലിം ലീഗിന്റെ ഭവന പദ്ധതി, അതായത് mundakkai chooramala ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് ദുരന്തബാധിതർക്ക് മുസ്ലിം ലീഗ് വെച്ചു കൊടുക്കുന്ന ഭൂമി ഭൂമിയിൽ നിർമ്മാണ അനുമതി നിഷേധിച്ചുകൊണ്ട് meppadi പഞ്ചായത്ത് നോട്ടീസ് അയച്ചതാണ് ഈ വാർത്തയുടെ ഉള്ളടക്കം. ട്വന്റി ഫോർ ന്യൂസിലെ വാർത്തയാണ്. മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിത് കേൾപ്പിക്കാൻ, ഇത് മുഴുവൻ കേൾക്കുന്ന അത്രയും സമയം പോകല്ലോ. ഇതിൽ ഒരു സ്ഥലത്തും ഈ പറയുന്ന meppadi പഞ്ചായത്ത് ആരാണ് ഭരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടേ ഇല്ല. meppadi പഞ്ചായത്ത് ഭരിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റാണ്, യു ഡി എഫ് ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ meppadi പഞ്ചായത്തിലെ ഇരുപത്തിരണ്ടോളം സീറ്റ് അവിടെ വാർഡുകളാണുള്ളത്. മഹാഭൂരിപക്ഷം വാർഡുകളും മൂന്ന് സീറ്റും കണ്ടേ ഉള്ളൂ സി പി എമ്മിന്, പിന്നെ കുറച്ച് സ്വതന്ത്ര. ഒൻപത് സീറ്റുണ്ട് കോൺഗ്രസിന്, മുസ്ലിം ലീഗിന് ഏഴ് സീറ്റുണ്ട്. ആദ്യത്തെ ടേമിൽ രണ്ടര വർഷം കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു. അതിനുശേഷം രണ്ടര വർഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പ്രസിഡന്റ് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന്റെ ഒരു വനിതയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വനിതാ സംവരണമായിരിക്കും. അവിടെ നിന്നാണ് ഈ നോട്ടീസ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ വാർത്തയിൽ ഒരു സ്ഥലത്ത് പോലും മഹാഭൂരിപക്ഷം വാർത്ത നിഷ്പക്ഷ ചാനലുകൾ എന്ന് പറയപ്പെടുന്ന ചാനലുകൾ അവതരിപ്പിച്ച മഹാഭൂരിപക്ഷം വാർത്തയും ഞാൻ കേട്ടപ്പോൾ അതിലൊന്നും ഈ meppadi പഞ്ചായത്ത് ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ് അല്ലെങ്കിൽ യു ഡി എഫ് ആണെന്നുള്ള ഒരു സ്ഥലത്തും പറയുന്നില്ല. ഞാനിതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ വീഡിയോ ചെയ്യേണ്ടായ കാരണം മുസ്ലിം ലീഗ് സംഭവം അറിയാലോ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാർ ടൗൺഷിപ്പ് പ്ലാൻ ചെയ്തു. ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനം, അതിൻ്റെ ഭൂമി ഏറ്റെടുക്കാൻ കോടതിയിൽ ചില നിയമ തടസ്സങ്ങളുണ്ടായി. ഭൂമിയുടെ ഉടമസ്ഥർ, സർക്കാർ ഉദ്ദേശിച്ച ഭൂമിയുടെ ഉടമസ്ഥർ കോടതിയിൽ പോയപ്പോൾ ആ നിയമ തടസ്സങ്ങൾ നീങ്ങാൻ കുറച്ച് സമയമെടുത്തു. അങ്ങനെ സമയമെടുത്ത് ദ്രുതഗതിയിലാണ് ഇപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. സാമ്പിൾ വീടിൻ്റെ പണി കഴിഞ്ഞു. അത് ജനങ്ങൾക്ക് കാണാൻ വേണ്ടി, മറ്റുള്ള അവിടെ താമസിക്കാൻ പോകുന്ന മറ്റുള്ളവർക്ക് തുറന്നു കാണാൻ വേണ്ടി തുറന്നു കൊടുത്തു. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ആക്ഷേപങ്ങളടങ്ങിയ വീഡിയോകളുമായിട്ട് യു ഡി എഫിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ ആളുകൾ രംഗത്ത് വന്നു. ഈ വീടിന് തറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടക്കാണ് അടുത്ത കാലത്ത് ഒരു ഒരാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു, നാസർ മാനു എന്ന് പറയുന്ന ഒരു ചാരിറ്റി പ്രവർത്തകൻ, വളരെ നല്ലൊരു മനുഷ്യനാണ്. ഞാൻ ചാരിറ്റി പ്രവർത്തകരിൽ ഒരുപാട് കളങ്കമുള്ളവരുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എന്നാൽ ഒട്ടും കളങ്കമില്ലാത്ത ആത്മാർത്ഥമായിട്ട് ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം അവിടെ പോയിട്ട് സർക്കാരിനെയും അതിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനെ അഭിനന്ദിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോ ചെയ്തു. കാണാത്തവരത് കാണണം. എന്തായാലും ആ പരിപാടിയിൽ, അതായത് സർക്കാരിന്റെ ടൗൺഷിപ്പിൽ താല്പര്യമില്ലാത്തവർക്ക്, അവിടെ വീട് വേണ്ട, അവിടെ വീട് വേണ്ട എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ സർക്കാർ കൊടുക്കാമെന്ന് തീരുമാനിച്ചു. ആ പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചിട്ട്, അതായത് മുസ്ലിം ലീഗ് പറയാം, നിങ്ങൾ ആ പതിനഞ്ച് ലക്ഷം വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഫ്രീ ഫ്രീ ആയിട്ട് വീടുണ്ടാക്കി തരാം. അപ്പൊ ഈ സാധുക്കൾ എന്താ കരുതിയത്, ഇവരുണ്ടാക്കുന്ന വീടില്ല, സ്ഥലവും വീടൊക്കെ ഇവരുണ്ടാക്കി തരികയാണെങ്കിൽ ഈ പതിനഞ്ച് ലക്ഷം രൂപ ക്യാഷായിട്ട് കയ്യിലിരിക്കുമല്ലോ, ഇതാവും ലാഭം എന്ന് കരുതിയിട്ടാണ് മുസ്ലിം ലീഗിന്റെ ഈ പദ്ധതിയുമായിട്ട് സഹകരിക്കാൻ അവർ തീരുമാനിച്ചത്.
അവസാനം ഒരുപാട് കാലതാമസം കഴിഞ്ഞിട്ടും കാലത്തിന് ശേഷം മുസ്ലിം ലീഗ് സ്ഥലമെടുത്തു. സ്ഥലമെടുത്ത് നോക്കുമ്പോൾ അതിൽ തൊണ്ണൂറ് ശതമാനം സ്ഥലവും നിർമ്മാണ അനുമതിയില്ലാത്ത സ്ഥലമാണ്, യോഗ്യമല്ല എന്നല്ല, തോട്ടഭൂമിയാണ്. തോട്ടഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമല്ല. ഈ മലയോര മേഖലയിലുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും, നമ്മളെ നാട്ടുകാർക്ക് നെഞ്ച എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. നെഞ്ച ഭൂമിയിൽ നിർമ്മാണം നടക്കില്ല. അതേപോലെയുള്ള ഒരു പ്രശ്നമുള്ള ഭൂമിയാണ് തോട്ടഭൂമി. അപ്പൊ എടുത്ത ഭൂമിയിലെ തൊണ്ണൂറ് ശതമാനത്തോളം തോട്ടഭൂമി ആയതുകൊണ്ട് അവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കില്ല എന്നുള്ളതാണ് ആദ്യത്തെ ആക്ഷേപം. രണ്ടാമത്തെ പ്രശ്നം, യഥാർത്ഥത്തിൽ അവിടെ ഭൂമിയിൽ ഇത്തരത്തിലുള്ള ഭൂമിക്ക് എന്താണോ വില അതിന്റെ മൂന്നോ നാലോ മടങ്ങ് കൂടുതൽ കൊടുത്തിട്ടാണ് മുസ്ലിം ലീഗ് ഭൂമി വാങ്ങിയത്. ഏകദേശം സെന്റിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം വില വരുന്ന ഭൂമിയാണ് മുസ്ലിം ലീഗ് വാങ്ങിയത്. ഈ ആക്ഷേപം ഉയർന്ന സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന്, ഇതിൽ മുസ്ലിം ലീഗിന് രണ്ട് നേട്ടങ്ങളുണ്ട്. ഇവിടെ നിർമ്മാണ അനുമതി നിഷേധിച്ചാൽ നിയമപരമായിട്ട് ഈ ഭൂമി തോട്ടഭൂമി ആയതുകൊണ്ട് ഏതെങ്കിലും നിലത്തിൽ ആ രീ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ കോടതി ഇടപെട്ട് അവിടെ നിർമ്മാണം നടക്കാൻ നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് ഉടനെ ആ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പഴി പിണറായി വിജയന്റെ മണ്ടക്കേടും, എന്ന് വെച്ചാൽ സർക്കാരിന്റെ മണ്ടക്കേടും. ഞങ്ങൾ റെഡിയായിരുന്നു, ഞങ്ങളുടെ കയ്യിൽ കാശുണ്ട്, ഭൂമിയുണ്ട്, പക്ഷേ സർക്കാർ അനുവദിക്കണ്ടേ കൂട്ടരെ, ഇതാണ് ഇത്രയും ദുഷ്ടന്മാരാണ് എന്ന് പറയാം. രണ്ടാമത്തെ പ്രശ്നം, അഥവാ അവിടെ നിർമ്മാണ അനുമതി കൊടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ഒരു ചാരിറ്റിയുടെ ഭാഗമല്ലേ, കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഗുണം മുസ്ലിം ലീഗിന്? മുസ്ലിം ലീഗിന്റെ ഈ മലയോര മേഖലയിലുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ ഇത്തരത്തിലുള്ള ഭൂമികളൊക്കെ ഈ ഒരു വകുപ്പും പറഞ്ഞ് തരം മാറ്റാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതാ ഇന്നിന്നി ആവശ്യത്തിന് ഭൂമി തരം മാറ്റി കൊടുത്തിട്ടുണ്ട്, തോട്ടഭൂമി ഇങ്ങനെ നിർമ്മാണ ആവശ്യത്തിന് മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കും വേണമെന്ന് കോട പറഞ്ഞ് കോടതിയെ സമീപിക്കാം. ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് മുസ്ലിം ലീഗ് ലക്ഷ്യമിട്ടത്. അതാണിപ്പോ ഈ meppadi പഞ്ചായത്ത് ഒരു നോട്ടീസ് അയക്കുന്നു. അപ്പോൾ meppadi പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭരിക്കുമ്പോൾ നോട്ടീസ് അയക്കുന്ന സമയത്ത് ഒരു മാധ്യമവും ഇത് മറച്ചു വെക്കും, ഇത് എല്ലാം മറച്ചു വെക്കുന്നത് മാത്രമല്ല, ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു ഭാഗത്ത് പോലും ഇത് പറയുന്നില്ല. meppadi പഞ്ചായത്ത് ഞങ്ങളാണ് ഭരിക്കുന്നത്, അത് ഞങ്ങൾക്ക് അത് പ്രശ്നം മറികടക്കാൻ കഴിയും എന്നുള്ള രീതിയിൽ എവിടെയെങ്കിലും പറഞ്ഞു ഇല്ല. അപ്പൊ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, സർക്കാരിന്റെ മണ്ടക്കിടുക എന്നുള്ളതാണ്. ഒരു തങ്ങളാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മീയ നേതാവാണ്, നിരവധി പള്ളികളുടെ മഹല്ലുകളുടെ കാളിയാണ് ഈ ഇത് ഈ ബോധപൂർവ്വം മറച്ചു വെക്കുന്നത്. എന്ത് ഇസ്ലാമിക ധാർമ്മികതയാണ് ഇവർ ഉയർത്തിപ്പിടിക്കുന്നത്? ഇവരെ സംബന്ധിച്ചിടത്തോളം മതം എന്നുള്ളത് രാഷ്ട്രീയ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ആയുധം മാത്രമാണ്. ഞാൻ സാധാരണ പറയാറുള്ള ഒരു കാര്യമുണ്ട്, പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുന്ന ഒരു സമയമുണ്ട്, ഹിജ്റ എന്നാണ് പറയാ. ഒരു ഇസ്ലാമിക വർഷത്തിന്റെ തുടക്കമായിട്ട് കാണുന്നത് അതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഹിജ്റ പോയിട്ട് മദീനയിലെത്തുന്ന സമയത്ത് മദീനയിൽ പ്രബോധനം നടത്തുമ്പോൾ കാര്യമായിട്ട് ആളുകളൊന്നും വരാത്തൊരു ഘട്ടത്തിൽ പോലും മദീനയിൽ അധികാരത്തിലെത്തുന്നുണ്ട് പ്രവാചകൻ മുഹമ്മദ് നബി. അധികാരത്തിലെത്തുന്ന സമയത്ത് ഞാൻ എവിടെയോ വായിച്ചറിഞ്ഞത് വെറും ഒന്നര ശതമാനം ആളുകൾ മാത്രമാണ്, മദീനയിലെ മൊത്തം ജനസംഖ്യയുടെ ഒന്നര ശതമാനം ആളുകൾ മാത്രമാണ് പ്രവാചകന്റെ മതത്തിൽ വിശ്വസിച്ചിരുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് ആളുണ്ടെങ്കിൽ അതിൽ മൂന്ന് പേരേ ഉള്ളൂ മതവിശ്വാസികളായിട്ട് പ്രവാചകന്റെ മതത്തിൽ വിശ്വസിച്ചിരുന്നത്. എന്നിട്ട് പോലും അദ്ദേഹം അധികാരത്തിലെത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകം ദൈവം അദ്ദേഹത്തിൽ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പറയുന്ന ഇസ്ലാമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇസ്ലാം പൂർത്തിയാക്കുക എന്നുള്ളതായിരുന്നു. അതിനുള്ള മാർഗമായിട്ടാണ് അദ്ദേഹം അധികാരം തിരഞ്ഞെടുത്തത്. ഇങ്ങനെ ഇസ്ലാം ലക്ഷ്യവും മാർഗം അധികാരവുമാണ്. മുസ്ലിം ലീഗിന് ഇത് നേരെ വിപരീതമാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം അധികാരമാണ്. അധികാരത്തിലെത്താൻ വേണ്ടിയിട്ട് ലക്ഷ്യം, അതാണ് അവരുടെ ലക്ഷ്യം. അതിനുള്ള മാർഗമായിട്ട് മാത്രമാണ് അവർ മതത്തെ ഉപയോഗിക്കുന്നത്. മതവുമായിട്ട് മുസ്ലിം ലീഗിന് യാതൊരു ബന്ധവും ഇല്ല. മതം നിഷിദ്ധമാക്കിയ പല കാര്യങ്ങളും ഒരു ഉളുപ്പുമില്ലാതെ ചെയ്യുന്നവരാണ് മുസ്ലിം ലീഗ്. പലപ്പോഴും പറയാറുണ്ട്, പലിശ എന്ന് പറയുന്നത് ഏറ്റവും വലിയ പാപമായിട്ട്, വൻ പാപങ്ങളിൽ ഏഴ് പാപങ്ങളിൽ ഒന്നായിട്ട് കണക്കാക്കുന്നതാണ്. ഞാനൊരു ഹദീസ് വായിച്ചപ്പോൾ അതിൽ പറയുന്നത്, ഈ മൊത്തം പലിശയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ ആ തെറ്റിനെ എഴുപതായി തരംതിരിച്ചാൽ ആ തെറ്റിനെ എഴുപതായി തരംതിരിച്ചാൽ അതിലേറ്റവും ലഘുവായത് സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്ന വ്യഭിചരിക്കുന്നതിന് തുല്യമാണ്. ഇങ്ങനെ പാപത്തെ ഏറ്റവും ലഘുവാക്കിയത്, ഏറ്റവും എഴുപതാമത്തെ പാപമായിട്ട് നിങ്ങൾ കണക്കാക്കുകയാണെങ്കിൽ സ്വന്തം അതിന് സ്വന്തം മാതാവിനെ വ്യഭിചരിക്കാൻ. അപ്പൊ അതിനു മുമ്പുള്ള ഈ ബാക്കി അറുപത്തൊമ്പത് പാപങ്ങളുടെ കാഠിന്യം എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. അത്രയും കഠിനമാണെന്ന് പറയുന്ന ആ പലിശ സ്ഥാപനങ്ങൾ ഇഷ്ടം പോലെ, Malappuram M D C bank അടക്കം ഇഷ്ടം പോലെ ബാങ്കുകൾ മുസ്ലിം ലീഗ് ഭരിക്കുന്നുള്ള ഒരു കുഴപ്പവും മുസ്ലിം ലീഗിനില്ല. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായിട്ടുള്ള എം എൽ എമാരായിട്ടുള്ള മന്ത്രിമാരായിട്ടുള്ള ആളുകൾ അഴിമതി കേസിൽ, പറ്റിക്കൽ കേസിൽ നിരവധി പേരാണ് കോടതി ശിക്ഷിച്ചിട്ട് ജയിലിൽ പോയിട്ടുള്ളത്. കമറുദ്ദീൻ ആരെങ്കിലും മുസ്ലിം ലീഗ് പുറത്താക്കിയിട്ടുണ്ടോ? ഇപ്പോ ഹാരിസ് എന്ന് പറയുന്ന ഒരാൾ, മലപ്പുറം ജില്ലാ പ്രസിഡന്റിന്റെ ഭർത്താവ്, ഇവരൊക്കെ വിവിധ കാരണങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള കേസുകൾ പെട്ട് നടപടികൾ സ്വീകരിക്കുന്നവരാണ്, ജയിലിൽ പോയവരാണ്. മുസ്ലിം ലീഗിന്റെ മന്ത്രി ഇബ്രാഹിം ജയിലിൽ മറ്റേ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് അന്ന് ഈ കൊറോണ ഉള്ള കാരണം അല്ലെങ്കിൽ എന്തോ ഒരു അസുഖമുള്ള കാരണമൊക്കെ ഹോസ്പിറ്റൽ ജയിലാക്കി മാറ്റി, അങ്ങനെ എന്തൊക്കെയാ വാർത്തകൾ വന്നിരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇവരൊക്കെ ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് ഈ അധികാരത്തിലെത്തിയിട്ട് ഈ കാട്ടിക്കൂട്ടിയ തമ്മാടിത്തം കാരണം നിയമ നടപടിക്ക് വിധേയമായിട്ട് പോലും മുസ്ലിം ലീഗ് അവരെ എടുത്ത് പുറത്തു കിട്ടിട്ടില്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൽ കയറാനുള്ള ഒരു ആയുധമായിട്ട് മാത്രമാണ് അവർ മതത്തെ കാണുന്നത്. അല്ലാതെ മതവും മുസ്ലിം ലീഗും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് തന്നെയാണ് മേപ്പാടിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിലാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഇതിനെ കാണുന്നത്. കരുതിയിരിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.